കീം പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കി. റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണമെന്നും കോടതി അറിയിച്ചു. സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ ഹർജിയിലാണ് ഈ നടപടി. പ്രോസ്പെക്ടസിലെ മാറ്റവും കോടതി റദ്ദാക്കിയാണ്. പ്രദീപ് ജോസഫ് ചേരുന്ന വിവരങ്ങൾ നൽകാൻ. പ്രദീപ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ ഇന്ന് ഉണ്ടാവുകയാണ്. ഇതുമൂലം വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവർ വലിയ ആശങ്കയൊക്കെ രൂപപ്പെടുന്ന ഒരു നിമിഷം കൂടിയായി മാറുകയാണ് സർക്കാരിന്റെ ഈ തീരുമാനം മരവിപ്പിച്ചതോടുകൂടി. എന്തൊക്കെയാണ് കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ അനുബന്ധമായി പറഞ്ഞിട്ടുള്ളത് പ്രദീപ്?
പ്രജിഷ്, പ്രവേശന നടപടികളുടെ അന്തിമഘട്ടത്തിൽ പ്രോസ്പെക്ടസിൽ വരുത്തിയ മാറ്റങ്ങൾ തെറ്റാണ് എന്ന് കണ്ടാണ് കീം പ്രവേശനം സംബന്ധിച്ചുള്ള പ്രവേശന പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കിയത്. ഈ റാങ്ക് പട്ടിക പുനഃക്രമീകരിക്കാനാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയാണ് ഇത്. കാരണം നിലവിൽ റാങ്ക് പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഉള്ളവർ ഒരുപക്ഷെ പിന്തള്ളപ്പെട്ടു പോയേക്കാം. നിലവിൽ പിന്നിലെ സ്ഥാനങ്ങളിലുള്ള ആളുകൾ മുന്നോട്ട് കയറി വരികയും ചെയ്തേക്കാം. ഇതൊക്കെ വലിയ തോതിൽ പ്രതിഷേധവും ഒപ്പം വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ഇടയിൽ ആശങ്കയുമൊക്കെ ഉളവാക്കുന്ന ഘടകങ്ങളാണ്. അതേസമയം സിംഗിൾ ബെഞ്ചിന്റെ ഈ ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന സർക്കാരും പരിഗണിക്കുന്നുമുണ്ട്. നേരത്തെ പഴയ ഫോർമുല വെച്ചായിരുന്നു ഈ കീം പട്ടിക തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു ഫോർമുല തയ്യാറാക്കാൻ വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. വിദഗ്ധ സമിതി പുതിയ ഫോർമുല തയ്യാറാക്കി നൽകുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ പ്രോസ്പെക്ടസിൽ പറഞ്ഞിരുന്നത് പഴയ ഫോർമുല പ്രകാരമായിരിക്കും പട്ടിക തയ്യാറാക്കുക എന്നായിരുന്നു. എന്നാൽ തയ്യാറാക്കി വന്നപ്പോൾ അത് പുതിയ ഫോർമുല പ്രകാരമാണ് തയ്യാറാക്കിയത്. ഇതിനെയാണ് സി ബി എസ് ഇ സ്കൂളുകളിലെ ഏതാനും വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് ഇത്തരത്തിൽ റാങ്ക് പട്ടിക റദ്ദാക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. വളരെ സങ്കീർണമായ ഒരു വിഷയമാണിത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം, അവരുടെ രക്ഷിതാക്കളെ സംബന്ധിച്ചോളം ഒക്കെയുള്ള അവരുടെ ആശങ്കകൾ, ഹർജിക്കാരെ സംബന്ധിച്ചോളം അവർ എന്തുകൊണ്ടാണ് ഈ ഹർജി സമർപ്പിക്കപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മോടൊപ്പം വിദ്യാഭ്യാസ പ്രവർത്തകർ തന്നെ ചേരുകയാണ്. കാരണം ഉദ്യോഗാർത്ഥികളെ അല്ല, വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവരുടെ ഉന്നത പഠനവുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷയാണ്. ആ പരീക്ഷയിലെ ആ ഫലം വന്നു കഴിയുമ്പോൾ ഉടനെ ഉണ്ടാകുന്ന ഈ ഇടപെടൽ, ഹൈക്കോടതിയുടെ നിർദ്ദേശം അത് എത്രത്തോളം ഏതൊക്കെ നിലകളിൽ ഇത് സ്പർശിക്കപ്പെട്ടേക്കാം എന്ന ആശങ്ക പൊതുവെയുണ്ട്. പി പ്രേമചന്ദ്രൻ വിദ്യാഭ്യാസ പ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഷാജിർ ഖാനും. ശ്രീ ഷാജിർ ഖാൻ, ഇപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ആ വിധി, സർക്കാരിൻ്റെ ആ തീരുമാനം, അത് ഇപ്പോൾ കോടതി റദ്ദാക്കി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവരുടെ ഉന്നത പഠനവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ആശങ്കകൾ, അതേസമയം സി ബി എസ് ഇ വിദ്യാർത്ഥികൾ അവർ നൽകിയ അവരുടെ ഹർജിയാണ് പരിഗണിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്നും പരാമർശങ്ങളായി വരികയും ചെയ്യുന്നത്. എങ്ങനെയാണ് ഇത് ഒരു ആശങ്കയായി നീണ്ടു നിൽക്കുകയാണോ? ഇനിയിപ്പോൾ സർക്കാരിനി അപ്പീലിന് പോകാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ആ നടപടികളിലേക്ക് കൂടി കടക്കുകയാണ്. ഈ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
ആ, അല്ല, ഈ ഒരു വിധി ആ, വളരെ അപ്രതീക്ഷിതമാണ്. ആ, ഒന്നാമത് വൈകി, ഈ ഈ പരീക്ഷ റിസൾട്ട് വരാനായിട്ട് വൈകിയിട്ടുണ്ട്. ആ, ഏകദേശം അറുപത്തൊമ്പതിനായിരം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ നടുക്കടലിൽ വെച്ച് ഇങ്ങനെ ഒരു വിധി വരികയും ലിസ്റ്റ് റദ്ദാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ ആ, അത്രയും വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ശരിയാണ്, ഇപ്പൊ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ, കഴിഞ്ഞ വർഷവും ഇതേമാതിരിയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ സമീകരണം നടത്തുക എന്ന് പറയുന്നത്, നോർമലൈസേഷൻ നടത്തുക എന്ന് പറയുന്നത് വ്യത്യസ്ത സ്കീമുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്. ആ വ്യത്യസ്ത സ്കീമുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഒരു പൊതു പ്രവേശന പരീക്ഷയിൽ ഭാഗവാക്കാകുമ്പോൾ സ്വാഭാവികമായും ആ, ചില അസന്തുലിതമായ കാര്യങ്ങൾ വരാറുണ്ട്. അപ്പൊ കഴിയുന്നത്ര ആ, അത് ഒരു സമീകരണം നടത്തി ഒരു നോർമലൈസേഷൻ പ്രോസസ്സിലൂടെ അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് നോക്കേണ്ടത്. പക്ഷെ ഇത്തവണ സംഭവിച്ചത് ഈ പ്രോസ്പെക്ടസ് തയ്യാറാക്കിയതിന് ശേഷം ആ, വന്നു എന്ന് പറഞ്ഞ ടെക്നിക്കൽ എററാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ അവർ ചൂണ്ടിക്കാണിച്ചതും. മാനേജ്മെന്റ് അസോസിയേഷനാണ്, സി ബി എസ് സിയുമായി ബന്ധപ്പെട്ടവരാണ് പ്രധാനമായിട്ടും കേസ് ഫയൽ ചെയ്തത്. അപ്പൊ അവര് ഉന്നയിച്ച പോയിന്റ് അതാണ്. അപ്പൊ അത് സ്വീകരിച്ചിട്ടാണ് ഹൈക്കോടതി ഇങ്ങനെ വിധി പറഞ്ഞത്. പക്ഷെ പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പൊ തന്നെ വളരെ വൈകി. മറ്റ് സംസ്ഥാനങ്ങളിൽ അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വ- വൈകാതെ അത് കംപ്ലീറ്റ് ആവും. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കോഴ്സുകളിൽ പഠിക്കേണ്ടുന്ന, പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോകേണ്ടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതിപ്പോ സി ബി എസ് സിയിലെയും സ്റ്റേറ്റ് സിലബസിലെയും, അതിൽ ഭൂരിപക്ഷം സ്റ്റേറ്റ് സിലബസുകാരാണ്, I C S E സിലബസുകാരും ഉണ്ട്. അപ്പൊ ആ- ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ, ഈ ഇപ്പൊ ഇപ്പൊ ഈ വർഷം ഫോളോ ചെയ്ത മെത്തേഡ് എന്താണോ ആ മെത്തേഡിന്റെ പോരായ്മകൾ എന്ത് തന്നെയാണെങ്കിലും ശരി, ആ ആ മെത്തേഡ് അതിന് പോരായ്മകൾ കുറവാണെന്നാണ് കഴിഞ്ഞ തവണയുമായിട്ട് കമ്പയർ ചെയ്യുമ്പം യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾക്ക് ആ, കുറച്ചുകൂടി ആനുകൂല്യം കിട്ടുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ- ഇപ്പോ ഏ, പത്ത് വിദ്യാർത്ഥികൾ ഇപ്പൊ അഞ്ചു പേര് സി ബി എസ് സിയും അഞ്ചു പേര് സ്റ്റേറ്റ് സിലബസും എന്ന രൂപത്തിലാണ് ഇപ്പോൾ പുതിയ റാങ്ക് പട്ടിക വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് കൂടി യഥാർത്ഥത്തിൽ ആ, ഈ പറയുന്ന റാങ്ക് പട്ടികയിൽ ഇടം കിട്ടുന്ന വിധത്തിലുള്ള ഒരു മെത്തേഡാണ് അവലംബിക്കപ്പെട്ടത്. അതിന്റെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റാങ്ക് പട്ടികയാണ് വന്നത്.
യെസ്, ശ്രീ പ്രേമചന്ദ്രൻ, അതായത് ഈ പ്രോസ്പെക്ടസ് ഇറക്കിയതിനു ശേഷം ഈ ആ അതെ അതെ
അപ്പൊ അതുകൊണ്ട് അതിലൊരു ആ, ഒരു ജ- അപ്പൊ അതുകൊണ്ട് അത് റദ്ദാക്കാൻ പാ-
ഉം, ഉം. ആ ഞാൻ താങ്കളിലേക്ക് എത്താം ശ്രീ പ്രേമചന്ദ്രൻ. അതായത് ഇത് വിദ്യാർത്ഥികളാണ് ഇതുമൂലം വെട്ടിലാകുന്നത്. നേരത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ തന്നെ ഈ അഡ്മിഷൻ പ്രോസസ്സൊക്കെ തന്നെ അതിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു നീക്കം വരുന്നത്, ഇങ്ങനെ ഒരു ഇടപെടൽ വരുന്നത്. അപ്പോൾ ഈ ടെക്നിക്കൽ എറർ അതൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോൾ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ അവർ ത്രിശങ്കുലാവുകയാണ്. അപ്പോൾ എന്താണ് ഇനി സാധ്യമായ വഴികൾ?
നമസ്കാരം. പക്ഷേ ഇതിനകത്ത് ഈ സമീകരണം എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണ് എന്നത് ഈ വാക്കുച്ചരിക്കുന്ന പല ആളുകൾക്കും അറിയില്ല എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് ഞാൻ ഏറ്റവും ചുരുക്കിയിട്ട് പറയാം. അതായത് സി ബി എസ് സിയും I C S സിയും കേരള സിലബസും അടക്കമുള്ള വിവിധ സ്ട്രീമുകളിലെ വിദ്യാർത്ഥികളാണല്ലോ ഇവിടെ വരുന്നത്. അപ്പൊ ഇതിനകത്ത് സി ബി എസ് സിയും പിന്നെ അതുപോലെ കേരള സിലബസും തമ്മിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്നത്. ഈ വർഷം പതിനെട്ടായിരം വിദ്യാർത്ഥികളോളം സി ബി എസ് സിന്ന് വന്ന സമയത്ത് നാൽപ്പത്തി എട്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് കേരള സിലബസിൽ നിന്ന് ഈ പരീക്ഷ എഴുതിയിട്ടുള്ളത്.
അപ്പൊ ഇവരുടെ മാർക്കുകൾ, ഇവർ രണ്ടുപേരും ഒരേ സിലബസാണ് പഠിക്കുന്നത്, എൻ സി ആർ ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരേ പുസ്തകങ്ങളും ഒരേ സിലബസാണ് പഠിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇവർ നേടിയിട്ടുള്ള മാർക്കിനെ, സി ബി എസ് ഇയുടെ മാർക്കിനെ ദേശീയ ശരാശരി എടുത്തുകൊണ്ട് അവിടുന്ന് ഓരോ വിദ്യാർത്ഥിയും നേടിയിട്ടുള്ള മികവിനെ ഒരു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അതിനെ കണക്കാക്കിക്കൊണ്ടാണ് അതിനൊരു മൂല്യം നിശ്ചയിക്കുന്നത്. അപ്പൊ ദേശീയ ശരാശരി എപ്പോഴും സി ബി എസ് സിക്ക് കുറവായിരിക്കും. നമുക്കറിയാം, പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെയും അവസ്ഥ നമുക്കറിയാം. ഇവിടെയാണെങ്കിൽ ഏറ്റവും കൂടുതലാണ് സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ റിസൾട്ട്. നമുക്കറിയാം, സി ബി എസ് ഇ result തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനമാണ് റിസൾട്ട്. അതേസമയം കേരള സ്റ്റേറ്റിന്റെ പരമാവധി റിസൾട്ട് എഴുപത്തി എട്ട് പോയിന്റ് സംതിങ് ആണ്. അപ്പോ പിന്നെ ഈ വലിയ വ്യത്യാസം, ഈ ശരാശരി ഒരു ഫിസിക്സിന് ഒരു കുട്ടിക്ക് ദേശീയ ശരാശരി അമ്പതാണെങ്കിൽ ഇവിടെയുള്ള കുട്ടിക്ക് നൂറാണ്. ഈ അമ്പത് മാർക്കിന്റെ വ്യത്യാസം വലിയ വ്യത്യാസമായിട്ട് കണക്കാക്കുകയും ഇവിടെ പലതുകൊണ്ടും കേരളത്തിലെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസത്തോടുള്ള താല്പര്യപ്രകാരവുമെല്ലാം ഇവിടുത്തെ കുട്ടികളുടെ ശരാശരി എന്ന് പറയുന്നത് എപ്പോഴും ഉയർന്നിരിക്കും. അത് ചിലപ്പോൾ എഴുപത്തഞ്ചായിരിക്കും അല്ലെങ്കിൽ എൺപതായിരിക്കും. അവിടുന്ന് നൂറ് കിട്ടിയ കുട്ടിക്ക് ഇരുപത് മാർക്കിന്റെ വ്യത്യാസം വരും. അപ്പൊ മറ്റേ അമ്പതിന് ഒരു അറുപതിന്റെ വില, ഒരു പത്ത് മാർക്ക് കൂടുതൽ കൊടുക്കുകയും ഇവിടുത്തെ ഈ ഇരുപതിന് ഒരു കുറച്ചും കൂടി കുറവ് വില കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയക്കാണ് നമ്മൾ സമീകരണം അഥവാ സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് മലയാളത്തിൽ പറയുന്നത്. ഇത് കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. സംസ്ഥാന സർക്കാർ തന്നെ ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ്. ഇവിടുത്തെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും എൻട്രൻസ് കമ്മീഷണറേറ്റും എല്ലാം കൂടി ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ഇത് തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഇത് സി ബി എസ് സിക്ക് അനുകൂലമായിരുന്നു എന്ന് പറയുന്ന വാദങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും ഇത് നമുക്ക് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, എത്ര മാർക്കാണ് കുറയുന്നത് എന്നുള്ള ഒരു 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 വിവരവും നമുക്ക് ലഭ്യമായിരുന്നില്ല. ഇത് എൻട്രൻസ് കമ്മീഷണറേറ്റിന്റെ കോൺഫിഡൻഷ്യൽ സെക്ഷനിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിന്റെ ഇക്വേഷനൊക്കെ ചിലപ്പോൾ പ്രോസ്പെക്ടസ് ഏതോ പേജിൽ കൊടുത്തിട്ടുണ്ടാവും, നമുക്ക് ഒരാൾക്കും വായിച്ചാൽ മനസ്സിലാവുകയും ചെയ്യില്ല അതിന്റെ ഇക്വേഷനും. അപ്പൊ എന്താണ് ഇത് എന്ന്, ഇങ്ങനെ ഒരു സമീകരണം നടക്കുന്നുണ്ട് എന്നും ഇങ്ങനെ കുട്ടികൾക്ക് മാർക്ക് കുറയുകയോ കൂടുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയുമായിരുന്നില്ല. അത് കഴിഞ്ഞ എൻട്രൻസ് റിസൾട്ട് വന്ന ദിവസമാണ് ഈ വിഷയം മറ്റൊരു ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടതുകൊണ്ട് ഞാനാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഈ വിഷയം ഉന്നയിക്കുന്നത്. ഇങ്ങനെ സമീകരണം എന്ന് പറയുന്ന ഒരു ചതി നടക്കുന്നുണ്ട്. ഞാൻ Mathrubhumi ആഴ്ച പതിപ്പ് തന്നെ ദീർഘമായ ലേഖനം എഴുതുന്നു, ട്രൂ കോപ്പി തിങ്കിൽ എഴുതുന്നു. ഞാനും കൂടി ഉൾപ്പെടുന്ന ഐക്യമലയാള പ്രസ്ഥാനം, മലയാള ഐക്യവേദി ഇതിനെതിരെ നിരന്തരമായി സമരം നടത്തുന്നു. എൻട്രൻസ് കമ്മീഷണറേറ്റിന് മുമ്പിൽ സമരം നടത്തുന്നു ഞങ്ങൾ. കൊച്ചിയിലും അതുപോലെ തന്നെ കോഴിക്കോട് സമരം നടത്തുന്നു, നിരന്തരമായി എഴുതുന്നു, വലിയ പ്രചരണങ്ങൾ നടത്തുന്നു, മീറ്റിംഗുകൾ നടത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇതൊരു വിഷയമാണ്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇരുപത്തിയേഴ് സ്കോറാണ് വെട്ടിക്കുറുക്കിയത്. അവർ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൽ വാങ്ങിച്ച മുന്നൂറ് മാർക്കിൽ നിന്നും ഏറ്റവും കൂടുതലായിട്ട് കൊടുത്ത കുട്ടിക്കുള്ള മാർക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. അതേസമയം സി ബി എസ് സിക്ക് എട്ട് മാർക്ക് കൂട്ടിക്കൊടുത്തു. മുപ്പത്തിയഞ്ച് മാർക്കിനാണ് കേരള സിലബസിലെ കുട്ടികൾ പിറകിലോട്ട് പോയത്. അതുകൊണ്ട് എൻട്രൻസ് പരീക്ഷയിൽ നൂറിൽ നൂറ് അഥവാ അതിന്റെ ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടിയ ആറ് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. എൻട്രൻസ് പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് കിട്ടി. അതിൽ ആദ്യത്തെ നാല് പേര് സി ബി എസ് ഇ ആണ്. One two three four rank അവർക്ക്. അതേസമയം ഇവർ യോഗ്യതാ പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ, എൻട്രൻസ് പരീക്ഷയിൽ നൂറ്, യോഗ്യതാ പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് നേടിയ കുട്ടി, കേരളത്തിലെ കുട്ടി വന്നത് എൺപത്തിനാലാമത്തെ റാങ്കിലാണ് കഴിഞ്ഞ തവണ. കാരണം അവർ മുപ്പത്തിയഞ്ച് സ്കോറിന് ഈ സ്റ്റാൻഡേർഡൈസേഷൻ വഴി പിന്നിലായി. ഇതാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയുമായിരുന്നില്ല. ഇതാണ് ഞങ്ങൾ നിരന്തരമായിട്ട് ഉന്നയിച്ചത്. ആ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കിയത്. മൂന്നോളം കമ്മിറ്റികൾ ഉണ്ടാക്കി. ആ കമ്മിറ്റികളുടെ റിപ്പോർട്ട് വന്നു. ആ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് മോഡൽ, ഒരു തരത്തിലുള്ള സമീകരണവുമില്ല, ഒരു ഒരു സ്കെയിലിംഗ് മാത്രമാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മാർക്ക് ഒരാൾക്ക് നൂറിൽ തൊണ്ണൂറാണ് ഒരു സ്ട്രീമിൽ കിട്ടിയെങ്കിൽ അതിനെ നൂറായിട്ട് കണക്കാക്കും. അപ്പൊ എല്ലാവർക്കും അതിനനുസരിച്ച് കൂടും. മറ്റേത് നൂറിൽ നൂറായി കണക്കാക്കും. ഇങ്ങനെ ഒരു രീതി തമിഴ്നാട് എത്രയോ കാലമായി നടപ്പിലാക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. തികച്ചും ശരിയായ ഒരു സ്ട്രീമിനും ഒരു തകരാറുമില്ലാത്തൊരു രീതിയാണ് ഇപ്പൊ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ സംഗതിയാണ് കേവലം ആയിട്ടുള്ള ചില സാങ്കേതിക വിഷയങ്ങളുടെ പേര് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതിയിലേക്ക് സി ബി എസ് ഇ കൺസോർഷ്യമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അവർ ഏറ്റവും ഉന്നതരായിട്ടുള്ള വക്കീലിനെ വക്കീലന്മാരെ കൊണ്ടുപോയി. ഞങ്ങൾ ഐക്യ മലയാള പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ വാദിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, തീർച്ചയായും എന്തായാലും ഇക്കാര്യത്തിൽ ആ തീർച്ചയായും എന്തായാലും ശ്രീ ഷാജിർ ഖാൻ, ഈ പ്രോസ്പെക്ടസ് ഇറക്കിയതിനു ശേഷം ഈ വെയിറ്റേജ് മാറ്റുന്നു എന്ന് പറയുമ്പോൾ അത് നിയമപരമല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടുമ്പോൾ ഇനി ഇത് സർക്കാർ ഇപ്പോൾ അപ്പീലിന് പോവുകയാണ്. അത് ഏറ്റവും അടിയന്തരമായി തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ, കാരണം നടുക്കടലിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഇത് ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉരുത്തിരിയുമോ?
അല്ല, അത് ഇനിയിപ്പോ അത് ചെയ്തില്ലേ മതിയാവും. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിട്ടാണെങ്കിലും ഇതിന്റെ ന്യായയുക്തത ഹൈക്കോടതി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പൊ ഈ വർഷം അവർ ഫോളോ ചെയ്ത ഈ എൻട്രൻസ് കമ്മീഷണറേറ്റ് എടുത്ത മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആ മാനദണ്ഡങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാൾ ബെറ്റർ ആണ് എന്നത് ഇതിനകം അംഗീകരിക്കപ്പെട്ടതാണ്. ഇപ്പൊ തമിഴ്നാട് മോഡൽ എന്ന് പറയുമ്പോൾ തമിഴ്നാട് മോഡലാണെങ്കിലും ഏത് മോഡലാണെങ്കിലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഒരു എന്താ പറയുക, ഒരു പൂർണ്ണത, ഒരു പെർഫെക്ഷൻ ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം സങ്കീർണമായ ഒരു മേഖലയാണ്, വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. അപ്പൊ അതിൽ ഏറ്റവും ലെസ് ഡാമേജ് എന്ന ഒരു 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 ക്രൈറ്റീരിയ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് എടുത്തതും നടപ്പിലാക്കിയതും. അത് ഈ വർഷത്തേക്ക് അത് അനുവദിക്കുക എന്നുള്ളതാണ് ഒരു ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ചെയ്യാൻ പറ്റിയിരുന്നത്. അത് ചെയ്തിരുന്നെങ്കിൽ വീണ്ടും ഒരു ക്രൈസിസിലേക്ക് വരുമായിരുന്നില്ല. അപ്പൊ അതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പൊ എന്തായാലും ഇപ്പോ ഈ എന്താ പറയാ, ഇപ്പൊ ടോപ്പേഴ്സിനെ മാർക്കിന്റെ ടോപ്പ് മാർക്സ് വെച്ചിട്ട് എടുക്കുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് കുറച്ചൊക്കെ കുറച്ചൊക്കെ അല്ല, വളരെ ബെറ്റർ ആയിട്ടുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ സയന്റിഫിക് എന്ന് പറയാവുന്ന ഒരു മാനദണ്ഡമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ പ്രശ്നം ഈ സി ബി എസ് ഇയുടെ നാഷണൽ ശരാശരിക്ക് പകരം റീജിയണൽ ശരാശരി നമ്മൾ പരി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. അപ്പൊ നാഷണൽ വരുമ്പോൾ കുറച്ചുകൂടി പ്രശ്നം വരും. കേരളത്തിലെ ഇപ്പൊ നമ്മളിപ്പോ ഇത് കീം കേരളത്തിലെ ഒരു എക്സാം സിസ്റ്റം എന്ന നിലയ്ക്ക് റീജിയണൽ മാർക്സ് പരിശോധിച്ചാൽ മതി, അങ്ങനെ ആണെങ്കിലും ചെയ്യാം. എന്തായാലും ശരി, ആ, അ- അങ്ങനെ ഒരു ഒരു പോയിന്റ് എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി? അതും ഒരു പ്രശ്നമാണ്. ഇപ്പം C B S E consortium അവരിങ്ങനെ ഒരു ടെക്നിക്കൽ ഒരു പോയിന്റ് ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതി കൊടുക്കുമ്പോൾ ആ പോയിന്റ് മാത്രം പരിഗണിച്ച് ഒരു വിധി പ്രസ്താവം ഹൈക്കോടതി നടത്താൻ പാടില്ലായിരുന്നല്ലോ. മ- ബാക്കി ഭാഗം ബാക്കി ഭാഗം തീർച്ചയായിട്ടും ഉണ്ട്, ആ ഭാഗം കൂടി കേൾക്കണം.
ശരി ശരി ശരി
അപ്പൊ ഇനി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുക എന്നുള്ളത്, കാരണം അതല്ലെങ്കിൽ ആ, ഇത്രയും വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാണ്. ഇതിനെ സംബന്ധിക്കുന്ന മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അടുത്ത അധ്യയന വർഷത്തെ പരീക്ഷാ സമ്പ്രദായത്തിലേക്ക് അത് കാര്യങ്ങൾ പരിഗണിക്കാം എന്ന് കോടതി ബോധ്യപ്പെടുത്തുക.
ശരി ശരി
അതേ ഉള്ളൂ ഇപ്പൊ കരണീയമായിട്ടുള്ള മാർഗം അറ്റ് പ്രസന്റ്.
യെസ് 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 തീർച്ചയായും. കീം പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ഇനി സർക്കാർ അപ്പീലിന് പോകുന്നു എന്നൊരു സാഹചര്യം കൂടി ഉരുത്തിരിയുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവർക്ക് വലിയൊരു ആശങ്ക ഉടലെടുക്കുന്ന ഒരു സമയമാണ്. മറ്റ് സ്റ്റേറ്റിലൊക്കെ തന്നെ ഈ അഡ്മിഷൻ നടപടികൾ പ്രോസസ്സ് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊക്കെ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ആശങ്കകൾ പങ്കുവയ്ക്കുകയായിരുന്നു ശ്രീ പ്രേമചന്ദ്ര വിദ്യാഭ്യാസ പ്രവർത്തകനും ശ്രീ ഷാജിർ ഖാനും. വളരെയധികം നന്ദി.